Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിലെ argentina brazil പോരാട്ടത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. നമുക്കറിയാം, ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ് argentina brazil പോരാട്ടം. അർജന്റീനയുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം. ഏറ്റവും മികച്ച ടീമിനെയാണ് രണ്ട് കൂട്ടരും കളത്തിലിറക്കാൻ പോകുന്നത്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മികച്ച ഒരു സമയം, അല്ലെങ്കിൽ അർജന്റീനയെ നേരിടാൻ പറ്റിയ ഏറ്റവും മികച്ച സമയമാണ് അവർക്ക്. മുന്നേറ്റ നിരയിൽ റോഡ്രിഗോ, റാഫിഞ്ഞ, അതുപോലെ വിനീഷ്യസ് ജൂനിയർ തുടങ്ങിയ താരങ്ങളൊക്കെ തകർത്ത് കളിക്കുന്ന ഒരു അല്ലെങ്കിൽ ആ ഒരു സമയമാണിപ്പോൾ. സിറ്റിയിൽ സാവിഞ്ഞോയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. മറുവശത്ത് അർജന്റീനയുടെ പ്രകടനം നമുക്കറിയാം. നിലവിൽ ലയണൽ മെസ്സി എന്ന ഒരു ക്യാപ്റ്റന് കീഴിൽ അവരുടെ ആ ഒരു താരങ്ങൾ, ശരിക്കും സ്കലോണിക്ക് കീഴിൽ അവരുടെ താരങ്ങളൊക്കെ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. Enzo Fernandez, Mac Allister, Julian Alvarez, De Paul ഒക്കെ തുടങ്ങിയ താരങ്ങൾ എല്ലാവരും യൂറോപ്പിലൊക്കെ ക്ലബ്ബുകളിൽ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. brazil താരങ്ങളും അത് തന്നെയാണ്, ഏറ്റവും മികച്ച ഫോമിലാണ്, ഏറ്റവും മികച്ച ടൈമാണ്, ബെസ്റ്റ് ടൈം തന്നെയാണ്. ഒരു argentina brazil പോരാട്ടം നടക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. എന്തായാലും ഈ ഒരു ഈ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന argentina brazil classic പോരാട്ടത്തിന് വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ആരാധകരൊക്കെ. എന്തായാലും ഒരു തകർത്ത പോരാട്ടം തന്നെ ആയിരിക്കും. ആലിസൺ ബക്കറുടെ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിലെ പ്രകടനം നമ്മൾ കണ്ടതാണ്. ഗോൾ കീപ്പിംഗിലെ മികച്ച പ്രകടനം അദ്ദേഹം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മക്കാലിസ്റ്റർ ഒക്കെ അടങ്ങുന്ന അല്ലെങ്കിൽ എൻസോ ഫെർണാണ്ടസ് ഒക്കെ അടങ്ങുന്ന argentina നിരയിലേക്ക് ക്ലോഡിയോ എച്ചവേരിയെ പോലുള്ള യുവതാരങ്ങളെയൊക്കെ സ്കലോണി ഉൾപ്പെടുത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. ഏതായാലും argentina brazil പോരാട്ടം ഇത്തവണത്തെ ഈ ഒരു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന്റെ യോഗ്യതാ മത്സരങ്ങളിലേക്കുള്ള ഈ ഒരു പോരാട്ടം എന്തായാലും ആവേശകരമായിരിക്കും. നിലവിൽ പോയിന്റ് ടേബിളിൽ argentina ഒന്നാം സ്ഥാനത്തും brazil അഞ്ചാം സ്ഥാനത്തുമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ശേഷം brazil അവരുടെ പ്രതാപകാല ഫോമിലേക്ക് തിരിച്ചെത്തുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു ടീമാണ്. നിലവിലെ പരിശീലകൻ ഡോളിവർ ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അർജന്റീനയെ പോലുള്ള നിലവിലെ ഫിഫ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരും അർജന്റീനയെ പോലുള്ള ടീമിനെ നേരിടാൻ നിലവിൽ ഏറ്റവും ശക്തമായ ടീമിനെ തന്നെ ആയിരിക്കും ഡോളിവർ ജൂനിയറിനെ ഇറക്കാൻ കഴിയുക. എല്ലാ താരങ്ങളും മികച്ച ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആകാംക്ഷയോട് കൂടി ആരാധകരും പരിശീലകരൊക്കെ നോക്കിക്കാണുന്ന മത്സരമാണ്. ലയണൽ സ്കലോണി മറുവശത്ത് യുവതാരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടീമിനായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പിലേക്ക് കെട്ടിപ്പടുക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് എന്തെല്ലാം അത്ഭുതങ്ങളായിരിക്കും ഈ മത്സരത്തിൽ ഉണ്ടാവുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലെ argentina brazil പോരാട്ടം ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. അർജന്റീനയുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം. ബെസ്റ്റ് ടൈം തന്നെയാണ്, ബെസ്റ്റ് ടൈമിലുള്ള ഒരു മികച്ച പോരാട്ടമാണ്, ക്ലാസിക് പോരാട്ടമാണ് argentina brazil പോരാട്ടം.